ലോകയിൽ നടൻ നിഷാന്ത് സാഗറിന്റെ കഥാപാത്രത്തിൽ ഇന്ദ്രിയം റഫറൻസ് കണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. വാണി വിശ്വനാഥ് നായികയായി 25 വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ ചിത്രത്തിൽ നിഷാന്ത് സാഗറിന്റെ കഥാപാത്രത്തെ ലോകയുമായി ബന്ധപ്പെടുത്തിയാണ് ആരാധകർ വായിക്കുന്നത്. ഇരു ചിത്രങ്ങളും തമ്മിലെ രണ്ട് കൗതുകങ്ങളുണ്ട്, അത് പലരും ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ദ്രിയത്തിൽ മരത്തിൽ ആണിയടിച്ച് തളച്ച നീലി എന്ന യക്ഷിയെ മോചിപ്പിച്ചത് നിഷാന്ത് സാഗർ അവതരിപ്പിച്ച കഥാപാത്രമാണ്. ചിത്രത്തിൽ നിഷാന്തിന്റെ കഥാപാത്രത്തിന്റെ പേര് സണ്ണി എന്നും ലോകയിൽ കല്യാണി പ്രിയദർശൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം കള്ളിയങ്കാട്ട് നീലി തന്നെയാണ്. ഇന്ദ്രിയത്തിൽ മോചിപ്പിച്ച സണ്ണിയായി എത്തിയ നിഷാന്ത് ലോകയിൽ നീലിക്ക് മൂത്തോന്റെ നിർദ്ദേശങ്ങൾ കൈമാറുന്ന പ്രകാശ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. നീലിയെ തളച്ചതോടെ കത്തനാർക്ക് നിയന്ത്രണം ലഭിക്കുകയാണ് ചെയ്തതെന്ന് സൂചിപ്പിക്കുന്ന ഡയലോഗും ലോകയിലുണ്ട്. കഥാപാത്ര നിർമ്മിതിയിലെ ഈ ഒരു കൗതുകത്തിന് പുറമെ പേരിലും ചില യാദൃച്ഛികതയുണ്ട്. ലോകയിൽ നസ്ലിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് സണ്ണി എന്നാണ്. 1905-ൽ തന്റെ ബോയ്ഫ്രണ്ട് ആയിരുന്ന ഒരു ബ്രിട്ടീഷ് ഓഫീസർക്ക് സണ്ണിയുടെ രൂപമായിരുന്നുവെന്ന് ചന്ദ്രചിത്രത്തിൽ പറയുന്നുമുണ്ട്.